നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ ഗുവാ പിന്നെ യു പി വഴി പോണ ഒരു പിന്നെ പമ്പിലാണ് നിൽക്കുന്നത്. അപ്പൊ ഇവര് കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിക്കും. ഇവര് പിന്നെ वैसे अब बोलो ना, क्या क्या इधर फैसिलिटी मिलेगा वो थोड़ा साउंड पे साउंड से।
हमारे पास में हमारे पास में उत्तम क्वालिटी बढ़िया क्वालिटी एंड क्वांटिटी बढ़िया मिलेगा।
अच्छा।
और रहने के लिए यहाँ खाना बनाने के लिए ड्राइवरों के लिए फैसिलिटी है, खाना बना सकते हैं।
अच्छा। अच्छा।
नहाने के लिए यहाँ उत्तम व्यवस्था है, हाथ साथ में होदी बना हुआ है और बाकी सब फ्रिज वगैरह पानी का पीने के लिए सब कुछ लगा हुआ है।
अच्छा। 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 अच्छा, ये, ये लोकेशन बताओ एक।
ये लोकेशन है बंगाई गांव आसाम के अंदर है, काशीपुत्रा सर्विस स्टेशन पंप का नाम है।
अच्छा।
ये एन एच थर्टी वन पे पड़ता है और ये अपना श्री रामपुर से सत्तर किलोमीटर गुवाहाटी साइड में है।
ये कौन सा कौन सा रास्ता है जब? अच्छा। अच्छा।
यहाँ से गुवाहाटी दो सौ किलोमीटर पड़ता है।
अच्छा, ये उस तरफ जाना है तो
उस तरफ श्री रामपुर सेवेंटी किलोमीटर है।
अच्छा, हाँ ठीक है।
तो इसके अंदर में सब कुछ फैसिलिटी है, एटीएम, फोन पे, पेटीएम सारी व्यवस्था हमारे पास में है।
अच्छा।
कार्ड वगैरह आई ओ सी एल का फ्रेट कार्ड यदि बनाना हो वो भी बन जाएगा, सब कुछ ठीक है यहाँ पे।
अच्छा। अच्छा ठीक है। ये भाई बताओ थोड़ा आपका आपका बारे में।
अब इन्होंने बात बताई है वो एकदम जो अपने भाई ने जो भाई जी ने बात बताई है वो एकदम सही है।
हाँ हाँ, थोड़ा साउंड से बताओ ना। अच्छा।
और एक बार विजिट करके जरूर देखो देखो और जितनी फैसिलिटी उन्होंने बताई है उनमें आपको एक भी कमी और नहीं मिलेगी।
अच्छा।
धन्यवाद।
अच्छा ठीक है। അപ്പൊ ഇവര് പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായില്ലേ നിങ്ങൾക്ക്? പിന്നെ ഇവര് പറഞ്ഞാല് പിന്നെ എന്താ പറഞ്ഞാല് പിന്നെ ഇവിടെ പറഞ്ഞാല് എല്ലാ ഫെസിലിറ്റി ഉണ്ട്. ഒരു ലോറി ഡ്രൈവർമാർക്ക് നമ്മ നമ്മളെ ഡ്രൈവർമാര് അല്ലെങ്കിൽ പിന്നെ നമ്മളെ ട്രാവലർ നമ്മളെ പോലത്തെ ആൾക്കാര് പിന്നെ വണ്ടി ഓടിക്കുന്ന ആൾക്കാർ ഒക്കെ ഇവിടെ വന്നു കഴിഞ്ഞാല് എല്ലാ ഫെസിലിറ്റിയും ഫെസിലിറ്റി ഇവിടെ കിട്ടുന്നുണ്ട്. വെള്ളത്തിന് വെള്ളം, കുടിക്കാല വെള്ളം ഉണ്ട് ഇവിടെ. പിന്നെ കാണില്ലേ, കുടിക്കാല വെള്ളം ഇവിടെ സെറ്റപ്പാണ്. പിന്നെ നമുക്ക് ഇവിടെ ഭക്ഷണം ഉണ്ടാക്കാൻ കഴിയും. പിന്നെ ടോയ്ലറ്റ് ഒക്കെ ഉണ്ട്, രണ്ട് മൂന്നാല് ടോയ്ലറ്റ് ഉണ്ട്. പിന്നെ കുളിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്, എല്ലാം ഉണ്ട്. നല്ല അടിപൊളി മനുഷ്യന്മാരാണ്, രാജസ്ഥാനിലെ ആളുകളാണ് കേട്ടോ. ഇവര് പറഞ്ഞാൽ നമുക്ക് പ്രൊമോഷനിൽ പൈസ തന്നിട്ടൊന്നുമല്ല, പക്ഷെ നമ്മൾ ഇവിടെ നിൽക്കുന്നുണ്ട്. നമ്മൾ നാളെ ഈ വണ്ടിയിലാണ് പോകേണ്ടത്, ഈ വണ്ടിയിലാണ് നമ്മൾ പോണത്. അപ്പൊ അതിന്റെ ഒരു രീതിയിൽ നമ്മൾ ചെയ്യാണ്. ഇവിടെ വെള്ളം, നമുക്ക് കുളിക്കാനുള്ള വെള്ളം അവിടെ ഉണ്ട്. പിന്നെ രണ്ട് മൂന്ന് ടോയ്ലറ്റ് ഉണ്ട് കേട്ടോ, ഒന്നല്ല രണ്ട് മൂന്ന് ടോയ്ലറ്റ് ഉണ്ട്. ടോയ്ലറ്റ് ഒന്നും ഒരു കുഴപ്പമില്ലാത്ത, അത്ര മോശമല്ലാത്ത ഒരു രീതിയിലുള്ള ഒരു ടോയ്ലറ്റ് ആണ്. പിന്നെന്താ പറയാ, ഹൈവേയിലാണ്. ഇപ്പൊ പറഞ്ഞില്ലേ സ്ഥലത്തിന്റെ പേര് ഗു- ഏർ പിന്നെ ഏർ പിന്നെ <clears throat> നമ്മളെ ഈ ഷില്ലോങ് ആ ഭാഗത്ത് പോണ വഴിയാണ്, നമ്മളെ ഈ യു പി ഭാഗത്തേക്ക് പോണ വഴിയാണ്. എവിടുന്ന് ഈ ഗുവാഹട്ടിന്ന് യു പി ഭാഗത്തേക്ക് പോണ വഴിയിലാണ് ഇപ്പൊ ഈ പമ്പുള്ളത്.
അപ്പൊ പറഞ്ഞാല് എല്ലാവരും ഒന്ന് ഒരു നമ്മളെ ഈ മലയാളികളായ ലോറി ഡ്രൈവർമാർക്കൊക്കെ പറഞ്ഞാല് ഇവിടെ ഒരുപാട് ലോറികൾ പറഞ്ഞാൽ ഇതുപോലെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഒന്നൊന്നല്ല, ഒരുപാട് ലോറികൾ ഇവിടെ പാർക്ക് ചെയ്തിരിക്കണ്. അപ്പൊ പറഞ്ഞാല് ഒരു ഒരു ദിവസം വിസിറ്റ് ചെയ്തിട്ട് എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ ഇപ്പൊ നമ്മള് രണ്ടാമത് കണ്ടില്ലേ, അയാളോട് സംസാരിച്ചാൽ മതി. അപ്പൊ അയാൾ റെഡിയാക്കി തരുന്ന പറയണത്. അത്ര അടിപൊളി മനുഷ്യന്മാരാട്ടോ. പിന്നെ ഇതിന്റെ അടുത്ത് തന്നെ പറഞ്ഞാൽ ധാബ ഉണ്ട്. ഭക്ഷണം കഴിക്കുന്നവർക്ക് എങ്ങനെ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്ന ആൾക്കാർക്ക് ഈ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റും. ഇവിടെ അടുത്ത് തന്നെ ധാബയാണ്. ഇവിടെ നോക്കി, ഈ ഭാഗത്ത് ധാബയാണ്, ഇവിടുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റും. ഇവിടെ കുളിക്കാല ഈ ധാബയിലും കുളിക്കാല സെറ്റപ്പ് ഉണ്ട് കേട്ടോ. കണ്ണുകള് ഇവിടെ ഈ കുളിക്കാല സെറ്റപ്പ് ഉണ്ട്. അടിപൊളി സ്ഥലം കേട്ടോ. അപ്പൊ കേരളത്തിൽ വരുന്ന ലോറി ലോറികളും പിന്നെ നമ്മൾ ബൈക്ക് യാത്രക്കാരും ഏത് രീതിയിലെ യാത്രക്കാരും ഒക്കെ പറഞ്ഞാല് ഇവരെ പമ്പിലൊന്ന് വിസിറ്റ് ചെയ്യണം എന്നാണ് ഞാൻ പിന്നെ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ എല്ലാവരോടൊക്കെ പിന്നെ എന്താ പറയണേ, സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടണേ. പിന്നെ ഇവിടെ പറഞ്ഞാൽ ഇവര് കൊടുക്കണ പറഞ്ഞാൽ പെട്രോളും ഡീസലും പറഞ്ഞാൽ ഹൈ ക്വാളിറ്റി പെട്രോളും ഡീസലുമാണ് കൊടുക്കുന്നത് അവർ പറയണത്. അപ്പൊ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടണേ. ബൈ.